Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Devaswom ബോർഡിന്റെ ഭൂമികളിൽ കൃഷിയും പാർക്കിംഗ് ഗ്രൗണ്ട് സൗകര്യവും ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുളവൂർ അറേക്കാട് ദേവീക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി എത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പി എസ് പ്രശാന്ത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമികളിൽ കൃഷിയും പാർക്കിംഗ് സൗകര്യവും ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുളവൂർ അറേക്കാട് ദേവീക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി കഴിഞ്ഞ ദിവസം മുളവൂർ അറേക്കാട് ദേവീക്ഷേത്രം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂർ ദേവസ്വത്തിനു കീഴിൽ ഗ്രാമപ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ ഏക്കർ കണക്കിന് ഭൂമിയാണ് തരിശായി കിടക്കുന്നത്. തരിശുഭൂമി കാർഷിക സമ്പന്നമാക്കുന്നതിനായി പദ്ധതി നടപ്പിലാക്കുമെന്നും സമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ വാഹന പാർക്കിങ്ങിന് പരിഹാരം കാണുന്നതിനായി ദേവസ്വം ബോർഡിന് കീഴിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റിയ സ്ഥലങ്ങൾ കണ്ടെത്തി പേ ആൻഡ് പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കും. ചെലവ് കുറച്ച് വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ദേവസ്വം ബോർഡ് ലക്ഷ്യമിടുന്നതെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. അറേക്കാട് ദേവി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിൽ തരിശായി കിടക്കുന്ന ഭൂമിയിൽ കൃഷി ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ നവീകരണവും ഇതോടൊപ്പം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി ക്ഷേത്രത്തിലെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ക്ഷേത്രം ഉപദേശക സമിതി president V D Siju, secretary A G Balakrishnan എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. Devaswom Board Assistant Commissioner N Sreedhara Sharma, sub group officer P K Bindu, ക്ഷേത്രം മേൽശാന്തി എം ഡി ഹരികുമാർ, ക്ഷേത്രം ജീവനക്കാരനായ P S Sreekumar, P G Pradeep Kumar, K A Rajan, E G Abhilash, K L Girish, Mithun Mohan, Pratheesh Prabhakaran എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.